ശശികല ടീച്ചർ, KP Sasikala teacher നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ അറസ്റ്റിലായിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ഈ വിഷയത്തിൽ അറസ്റ്റിലാകുന്ന മൂന്നാമത്തെ വ്യക്തി കൂടിയാണ്. കണ്ണികൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഓരോന്നായി പുറത്തു വരുന്നു എന്നതിൽ സന്തോഷമുണ്ടെങ്കിലും അതിനൊരു നമുക്കൊക്കെ അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു സാവധാനം ഇതിനകത്തുണ്ടോ എന്നൊരു തോന്നല്. കാരണം ഇത്രയും പ്രമാദമായൊരു കൊള്ള, അതും വളരെ പരസ്യമായി നടന്നൊരു കാര്യം, അതിൽ നമുക്ക് 1 1 1 എന്ന് പറഞ്ഞ ഓരോ മാസവും, ഹലോ കേൾക്കുന്നുണ്ടോ?
ടീച്ചർ കേൾക്കാം, ടീച്ചർ കേൾക്കാം, തുടരൂ.
ഓരോ മാസമോ അല്ലെങ്കിൽ 10 20 ദിവസമോ ഒക്കെ കഴിഞ്ഞിട്ടാണ് അടുത്തൊരു അറസ്റ്റ് ഉണ്ടാകുന്നത്. മുരാരിയെ അറസ്റ്റ് ചെയ്ത്, അല്ല പോറ്റിയെ അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് മുരാരിയെ അറസ്റ്റ് ചെയ്യുന്നത്. പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നത് തന്നെ ഏറെക്കുറെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വളരെ മുൻപ് തന്നെ, ഏകദേശം ഒരാഴ്ച മുമ്പ് ഈ വാർത്തകൾ പുറത്തു വന്നിട്ടും അതിൽ പോറ്റിയാണ് നിർണായകമായ സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടും പിറ്റത്തെ മാസമാണ് അതായത് ഏകദേശം ഒക്ടോബർ 17-ാം തീയതി ആയിരിക്കുന്നു തോന്നുന്നു പോറ്റിയെ അറസ്റ്റ് ചെയ്തപ്പോൾ. അത് കഴിഞ്ഞ് മുരാരിയെ അറസ്റ്റ് ചെയ്യാൻ വീണ്ടും വൈകുന്നു. മുരാരിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും കസ്റ്റഡിയിൽ മേടിക്കാൻ അവർക്ക് വീണ്ടും സമയമെടുക്കുന്നു. അപ്പൊ ഇത് വേണ്ടത്ര എല്ലാവർക്കും രേഖകൾ മറയ്ക്കാനോ അല്ലെങ്കിൽ തെളിവുകൾ നശിപ്പിക്കാനോ ഒക്കെ ഉള്ളൊരു സാവധാനം കൊടുക്കുന്നുവോ എന്ന് വേറൊരാൾക്ക് തോന്നിയാൽ ആ തോന്നൽ അസ്ഥാനത്താന്ന് പറയാൻ വയ്യ. കാരണം ഭക്തരെ സമാധാനിപ്പിക്കുന്ന വിധത്തിലെ അന്വേഷണം പോകുന്നു എന്നിപ്പോഴും തോന്നുന്നില്ല. ഈ അറസ്റ്റുകളൊക്കെ ഇതൊക്കെ വളരെ കൃത്യമായ രേഖകളുള്ള കാര്യമായിരിക്കാം. ഈ രേഖകൾ ഇദ്ദേഹമാണ് ഇതിന് കാരണമെന്ന് കണ്ടെത്താൻ എങ്ങനെ ഇത്രയും സമയം വൈകി എന്നുള്ളതാണ് ഭക്തരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിലുള്ള ഏറ്റവും വലിയൊരു വിഷയം. അതുകൊണ്ട് വൈകിയാണെങ്കിലും അറസ്റ്റ് നടക്കുമ്പോൾ അതിൽ സന്തോഷമുണ്ടെങ്കിലും ഇതിങ്ങനെയല്ല നടക്കേണ്ടിയിരുന്നത്. കുറച്ചും കൂടിയൊക്കെ വേഗത്തിൽ ഇത്തരം കാര്യങ്ങൾ നീങ്ങണമായിരുന്നു. കാരണം തെളിവുകൾ നശിപ്പിക്കലും രേഖകൾ നശിപ്പിക്കലും ഒക്കെ നടന്നു കഴിഞ്ഞാൽ വെറും പത്രമാധ്യമങ്ങളിൽ ഉണ്ടാകുന്ന ചില കോലാഹലത്തിനപ്പുറത്തേക്ക് ഒന്നുമില്ലാതെ ഈ കേസ് അവസാനിക്കും. ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അടുത്തൊരു വിഷയം വരുമ്പോൾ അതിന്റെ പുറകെ എല്ലാവരും പോവുക, ഇത് മറക്കുകയും ചെയ്യും. അപ്പൊ ഈ മനസ്സ് നന്നായി അറിയാവുന്ന, സമൂഹത്തിന്റെ മനസ്സ് നന്നായി അറിയാവുന്നവർ അതിനൊരു സമയമെടുക്കുന്നുണ്ട് എന്നൊരു തോന്നൽ ന്യായമായും ഉണ്ട്. അത് ഒഴിവാക്കത്തക്ക വിധത്തിലായിരിക്കണം ഇതിന്റെ അന്വേഷണം നടക്കേണ്ടത്. കാരണം ജനകോടികളുടെ ആശാകേന്ദ്രമാണ് ശബരിമല. അവിടെ പോലും നമുക്ക് വിശ്വാസം നശിപ്പിക്കുന്ന കാര്യങ്ങൾ നടക്കുമ്പോൾ അത് കൃത്യമായി അതിന്റെ പ്രതികൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഏതാനും ദിവസങ്ങളിലെ റിമാൻഡോ പത്രമാധ്യമങ്ങളിലെ ഒരു വിചാരണയോ കൊണ്ട് അത് അവസാനിക്കരുത്. അവർ കൃത്യമായി അറസ്റ്റ് ചെയ്യപ്പെടണം, ഉന്നതരിലേക്ക് എത്തിയിരിക്കണം. പലപ്പോഴും നമ്മൾ കേൾക്കുന്നു ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വത്തെ പറ്റി, മെമ്പർമാരുടെയും പ്രസിഡന്റുമാരുടെയും ഒക്കെ ഉത്തരവാദിത്വത്തെ പറ്റി പറയുമ്പോഴും ഇപ്പോഴും അന്വേഷണത്തിന്റെ കൈകളോ കണ്ണോ അങ്ങോട്ട് നീങ്ങിയിട്ടില്ല എന്നുള്ളത് ചില സംശയം ജനിപ്പിക്കുന്നു എന്നത് സത്യമാണ്.
ടീച്ചർ ദയവായി തുടരുക. ടീച്ചർ പറഞ്ഞ വളരെ പ്രസക്തമായ 2-3 കാര്യങ്ങൾ. ഒന്ന്, പോറ്റിയിലേക്ക് സംശയമുന നീണ്ടപ്പോഴും പോറ്റിക്കിതിൽ വ്യക്തമായ പങ്കുണ്ടെന്ന മാധ്യമങ്ങൾക്കും Janam TVക്കും ജനങ്ങൾക്കും ബോധ്യമായിട്ടും പോറ്റി വിലസുകയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ വീട് കയറി ഇറങ്ങി പോറ്റി മാധ്യമങ്ങൾക്കടക്കം അഭിമുഖമൊക്കെ കൊടുത്ത് പോറ്റി അങ്ങനെ വിരാജിക്കുകയായിരുന്നു. പോറ്റിക്ക് ആവശ്യത്തിന് സമയം കൊടുത്തു, എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ അവിടെയൊക്കെ പോയി വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ, തെളിവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിപ്പിക്കാൻ. ശബരിമലയിലെ സ്വർണ്ണ പീഠം സഹോദരിയുടെ വീട്ടിലുള്ള കാര്യം പോറ്റി മറന്നുപോയി എന്ന് പോലും നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ അവർ ശ്രമിച്ചു ഒരു ഭാഗത്ത്. എന്നിട്ട് ടീച്ചർ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അതിന് വിശാലമായ സമയമൊരുക്കി മുരാരി ബാബു വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രസംഗിക്കുന്നു. മറ്റ് ചില ഉദ്യോഗസ്ഥർ, ആ സമയത്ത് ചുമതലയുണ്ടായിരുന്ന, നിർണായക ചുമതലയുണ്ടായിരുന്ന മഹസറും രേഖകളും തയ്യാറാക്കാൻ നിർണായക ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വരുന്നു. വിശാലമായ സമയം കൊടുത്തിരിക്കുകയാണ്. പരമാവധി ശ്രമിച്ചു ബോർഡിലേക്ക് പോലും ഇതെത്താതിരിക്കാൻ, രാഷ്ട്രീയ ബന്ധങ്ങളിലേക്ക് ഇതെത്താതിരിക്കാൻ, രാഷ്ട്രീയ സ്വാധീനത്തിലേക്ക് ഇതെത്താതിരിക്കാൻ, രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഇതെത്താതിരിക്കാൻ പരമാവധി സമയം കൊടുത്തു. ഇപ്പോൾ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും വിശാലമായി ഒന്നൊന്നായി ഓരോരുത്തരെയായി കസ്റ്റഡിയിലെടുക്കുന്നു. പൊതുജനത്തിന് മുന്നിൽ, വിമർശകർക്ക് മുന്നിൽ ഇതാ ഞങ്ങളെല്ലാവരെയും അറസ്റ്റ് ചെയ്തു. ഒടുവിൽ അവിടെ എത്തുമ്പോൾ തെളിവെന്തുണ്ട്? ആ സ്വർണമാണോ കണ്ടെടുത്ത തൊണ്ടി? കൃത്യമായി കോടതിക്ക് മുന്നിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിയുമോ? ഉത്തരവാദികൾ കൃത്യമായി നിയമത്തിന് മുന്നിലെത്തുമോ? ഇല്ല ടീച്ചർ.
എത്തുമോ എന്ന് ഇപ്പോഴും സംശയമുണ്ട്. എത്തണമെന്ന് ആഗ്രഹമേറെ ഉണ്ടെങ്കിലും എത്തുമോ എന്ന സംശയം ഇപ്പോഴും ഉണ്ട്. കാരണം വിജയ് മല്യ സ്വർണം പൂശിയ രേഖകൾ ഇല്ല എന്ന് പറയുന്നു. അതിനെ തുടർന്ന് ഇന്നലെ രാത്രി മുതൽ മാധ്യമങ്ങൾ പറയുന്നു അത് SIT പിടിച്ചെടുത്തു എന്നുള്ളത്. അപ്പൊ ഈ പിടിച്ചെടുക്കത്തക്ക വിധത്തിലുള്ള ഒരു രേഖകൾ ദേവസ്വം ബോർഡ് അത് ഹാജരാക്കിയില്ലെങ്കിൽ, അത് ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പോ അതിനൊന്നും അതിന് ഉത്തരവാദിത്വം അവർക്കില്ലേ? അപ്പൊ അത്തരം ഒരു രേഖ ഇത്രയും വൈകിയോ പിടിച്ചെടുക്കാൻ? ഈ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ, പിടിച്ചെടുത്തത് അത് തന്നെയാണെങ്കിൽ, അതോ കോടതിയുടെ വിമർശനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മറ്റെന്തെങ്കിലും നാടകമാണോ നമുക്കറിയില്ല. അപ്പൊ ഇത്രയും കരതലാമലകം പോലെ കയ്യിലിരിക്കുന്ന ഒരു സാധനം ഇത്രയും വൈകുന്നു, അല്ലെങ്കിൽ അത് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഇത് വെള്ളരിക്കാപ്പട്ടണം അല്ല എന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണ്ടേ? വെള്ളരിക്കാപ്പട്ടണം അല്ല എന്നുള്ളത് വെറും ഒരു വാചകമായിട്ട് പറഞ്ഞാൽ പോലും നമുക്ക് നമ്മെ തന്നെ ബോധ്യപ്പെടുത്തണ്ടേ? ഇത് റൂൾ ഓഫ് ലോ നടക്കുന്ന ഒരു സ്ഥലമാണ്, ഇവിടെ കൃത്യമായി അന്വേഷണം പോകും. അതിൽ വിശ്വാസം തകർന്നു കഴിഞ്ഞാൽ അത് ജനങ്ങളിലേക്ക് ഭയങ്കര അസ്വസ്ഥതയല്ലേ ഉണ്ടാക്കുക. നട്ടപ്പാതിര നേരത്തെ ആളും മനുഷ്യനും ഇല്ലാത്ത സ്ഥലത്ത് നടന്നൊരു കൊള്ളയല്ല ഇത്. പകൽ വെളിച്ചത്തിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ രേഖകളോടുകൂടി നടത്തിയൊരു കൊള്ളയാണിത്. അതുകൊണ്ട് ഇതിൽ പ്രധാന ഉത്തരവാദി രേഖകൾ ചമച്ചവരും അതിന് നേതൃത്വം കൊടുത്തവരുമാണ്. അവരിലേക്ക് അന്വേഷണം എത്തിയേ പറ്റൂ. ഇപ്പോഴും അവരെല്ലാം സുരക്ഷിതരാണ്. ഇപ്പൊ നമുക്കറിയാം, സ്വർണം പിടിച്ചെടുത്തു എന്ന് പറയുമ്പോഴും കർണാടകയിൽ പോയി ബെല്ലാരിയിൽ പോയി സ്വർണം പിടിച്ചെടുത്തു, എത്ര സ്വർണം പോയി എന്നാണ് മറ്റേ സ്മാർട്ട് ക്രിയേഷൻസ് എത്ര സ്വർണം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഏകദേശം അതിന് തുല്യമായ സ്വർണം അവിടെ അങ്ങനെ കാത്തു കെട്ടി വെക്കുകയാണ്. ഇതൊക്കെ നാടകമാണ് എന്ന് അന്നം തിന്നുന്നവന് മനസ്സിലാവില്ലേ? ഇനി കുറച്ചുകൂടെ അന്വേഷണത്തിൽ കുറച്ചുകൂടെ സ്വർണ്ണമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ വേറെ എവിടുന്നേലും അത് അതേ കൃത്യമായ അളവിൽ കിട്ടും. അപ്പൊ സ്വർണം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ. കാരണം അങ്ങനെ തന്നെയാണല്ലോ ദേവസ്വം ബോർഡ്, ദേവസ്വം മന്ത്രിയൊക്കെ പറഞ്ഞത്, അയ്യപ്പന്റെ ഒരു തരി പൊന്ന് പോവില്ല, അതൊക്കെ തിരിച്ചെത്തും. അത് തിരിച്ചെത്തിയോണ്ട് വിഷയമാവുമോ? തിരിച്ചെത്തുന്നത് അതേ പൊന്ന് തന്നെയാണ്.
അപ്പോൾ ചെമ്പുപാളി പോലും അതല്ല എന്ന് പറയുമ്പോൾ അതേ പൊന്ന് തന്നെയാണ് എത്തുക. ആ തൂക്കം ഒപ്പിച്ചെത്തിയിട്ട് ഈ കേസ് ഒതുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിൽ ഭക്തജനങ്ങൾ ഈ മോഷണത്തെക്കാൾ കൂടുതൽ വീണ്ടും വഞ്ചിക്കപ്പെട്ടു എന്ന് പറയേണ്ടി വരും.